ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വാഴക്കൂമ്പ് കൊണ്ടുള്ള ഒരു കട്ട്ലറ്റാണേ. അപ്പം അതിനുവേണ്ടി നമ്മൾ മീഡിയം സൈസുള്ള ഒരു വാഴക്കൂമ്പ് എടുത്തിട്ടുണ്ട്. അതിനെ നമ്മൾ അരിഞ്ഞ് അതിൻ്റെ കറ മാറ്റി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ തടവി കറയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത് ഇത്രയും എടുത്തിട്ടുണ്ട്. കട്ട്ലറ്റിൽ തയ്യാറാക്കാനായിട്ട് എടുത്തതാണ്. പിന്നെ രണ്ട് മൂന്ന് ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് അതിനെ നമ്മൾ ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് മൈദമാവും കോൺഫ്ലവറും കൂടെ നമ്മൾ രണ്ട് വലിയ സ്പൂൺ മൈദമാവും ഒരു സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട്ലറ്റ് മുക്കി പൊരിച്ചെടുക്കാനുള്ളതാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പം ഇതിലിനി നമ്മൾ ഉപ്പ് ചേർത്ത് കലക്കി വെക്കണം. അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, സവാള ഇതെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്നല്പം ഒന്ന് വഴട്ടണം. ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന കൂമ്പ് ചേർത്ത് കൊടുക്കുക. വാഴക്കൂമ്പ് ചേർത്ത് കൊടുത്തിട്ട് അത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. മിക്സാക്കി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണം വാഴക്കൂമ്പ്. അപ്പോൾ നമ്മുടെ വാഴക്കൂമ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാലയുടെ പൊടി ഇത്രയും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ ആ പച്ച മണം ഒന്ന് മാറാനായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കിയൊക്കെ കൊടുക്കണം. ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നമ്മൾ തവി വെച്ചൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ടെങ്കിലും ഇതിൽ ചേർത്ത് നന്നായിട്ട് നമ്മളൊന്ന് ഉടച്ചെടുക്കണം. എല്ലാം കൂടി നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ പൊടികളുടെയൊക്കെ പച്ചമണം അതിൽ കിടന്നങ്ങ് മാറും. നല്ലപോലെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ടത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഉരുട്ടി കട്ട്ലറ്റിൻ്റെ ഷേപ്പാക്കി ബ്രെഡ് പൊടിയിൽ പൊതിഞ്ഞ് വയ്ക്കാം. അങ്ങനെ നമ്മൾ ഈ കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ ഇത് ഈ കൂട്ട് ഉരുട്ടിയെടുത്തിട്ട് ബ്രെഡ് പൊടിയിൽ മുക്കി വെച്ചിട്ട് പിന്നീടാണ് നമ്മൾ മൈദമാവിൽ മുക്കി പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇത് കട്ട്ലറ്റൊക്കെ എല്ലാവരും തയ്യാറാക്കുമ്പോഴത്തേക്കിന് മുട്ട മുട്ടയ്ക്കകത്താണ് മുക്കി പൊരിക്കുന്നത്. പക്ഷേ ഞാനിത് മുട്ട എടുത്തിട്ടില്ല. കാരണം മുട്ട വെജിറ്റബിൾ കട്ട്ലറ്റായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് മുട്ട എടുക്കാത്തത് കേട്ടോ. അപ്പം ഇതെല്ലാം നല്ലതുപോലെ നമ്മൾ ഉരുട്ടി കട്ട്ലറ്റ് തയ്യാറാക്കി ആദ്യം വെക്കണം. പിന്നീട് നമുക്ക് മൈദമാവിൽ മുക്കിയിട്ട് വീണ്ടും ഒന്നും കൂടി നമ്മൾ ബ്രെഡിലോ ബ്രെഡ് പൊടിയിൽ മുക്കി പൊരിച്ചെടുക്കാം. അപ്പം നമ്മൾ പത്ത് കട്ട്ലറ്റിനുള്ള സാധനമാണ് കിട്ടിയത്. പത്താമത്തേത് അല്പം ചെറുതാണ്. ഇനി നമ്മൾ എണ്ണ ഡീപ്പായിട്ടൊന്നും ഫ്രൈ ചെയ്യേണ്ടത്, കാരണം നല്ലപോലെ വെന്ത കൂട്ടാണ് അകത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഈ മാവൊന്ന് ഇത് ഫ്രൈ ആയി കിട്ടാൻ മാത്രം കുറച്ച് എണ്ണ മതി. അപ്പം നമ്മളിത് മാവിൽ മുക്കിയിട്ട് പിന്നെ ഒന്നും കൂടി നമ്മൾ ബ്രെഡ് പൊടിയിൽ മുക്കിയാണ് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ മുട്ട ചേർക്കാത്തതുകൊണ്ടാണ് നമ്മൾ ഈ മൈദ മാവും കോൺഫ്ലവറും കൂടെ ചേർത്ത് ഇങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ആദ്യം കൊടുത്ത ആദ്യം പൊരിക്കാൻ വെച്ച കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം അത് നമ്മൾ കോരിയെടുത്ത് അങ്ങനെ നമ്മൾ ആദ്യം ആദ്യം റെഡിയാവുന്നതിനെ കോരിയെടുത്തിട്ട് പിന്നെ ഇങ്ങനെ നമുക്ക് മുക്കി മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. അപ്പം നമ്മൾ നല്ലൊരു സ്നാക്സാണിത് കേട്ടോ ഈ കട്ട്ലറ്റ്. പിന്നെ എല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാനും പറ്റും. അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് കണ്ടിട്ടൊന്ന് തയ്യാറാക്കി നോക്കണം. വാഴക്കൂമ്പിൻ്റെ ഉപയോഗങ്ങളൊക്കെ അറിയാമല്ലോ. വാഴക്കൂമ്പ് നമ്മൾ തോരൻ വെച്ച് കഴിച്ചാലും ഇങ്ങനെ കട്ട്ലറ്റായിട്ട് കഴിച്ചാലും എങ്ങനെ കഴിച്ചാലും നമുക്ക് ഏറ്റവും ഗുണമുള്ള ഒരു വെജിറ്റബിളാണ് വാഴക്കൂമ്പ്. വാഴക്കൂമ്പ് മാത്രമല്ല, വാഴപ്പിണ്ടിയും അതുപോലെയാണ്. വാഴപ്പിണ്ടിയെന്ന് ഞങ്ങളിവിടെ പറയും, ചില സ്ഥലത്ത് വാഴത്തടയെന്ന് പറയും. അങ്ങനെ പലയിടത്തും പല പേരാണ് പറയുന്നത്. ഈ വാഴക്കൂമ്പിന് തന്നെ വാഴപ്പൂവ്, വാഴച്ചുണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ കൊല്ലത്ത് ആണ്, കൊല്ലം ജില്ലക്കാരൊക്കെ വാഴക്കൂമ്പ് എന്നാണ് പറയുന്നത്. പിന്നെ വേറെ എന്തോ കൊടപ്പനെന്ന് എന്തൊക്കെ പേര് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ അതൊന്നും ഇവിടെ ഒന്നും പറയാറില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൂമ്പിൻ്റെ കട്ട്ലറ്റെല്ലാം നമ്മൾ ഇങ്ങനെ ഓരോന്ന് പൊരിച്ചെടുക്കുകയാണ്.
ഇത് ഈ സ്നാക്സ് വൈകുന്നേരം നമുക്ക് ചായയോടൊപ്പം കഴിക്കാൻ നല്ലതാണ്. കുട്ടികൾക്കും കൊടുക്കാം, മുതിർന്നവർക്കും കൊടുക്കാം. വാഴക്കൂമ്പ് തോരനൊക്കെ വെച്ചാൽ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ചിലപ്പം കഴിക്കാൻ ഭയങ്കര ഇഷ്ടപ്പെടും കുട്ടികളൊക്കെ. പിന്നെ ഇതിനിത്തിരി എരിവുള്ള ഒരു റെസിപ്പിയാണിത്. ഇത്തിരി എരിവ്, ഈ കട്ട്ലറ്റിന് ഇത്തിരി എരിവുണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യണം, പിന്നെ സോസ് കൂട്ടി കഴിക്കാം. മധുരമുള്ള സാധനമല്ലല്ലോ ഇത് കട്ട്ലറ്റ്, അതുകൊണ്ട് നമുക്ക് സോസ് കൂട്ടി കഴിക്കാം. പിന്നെ ഈ കട്ട്ലറ്റ് തയ്യാറാക്കുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നുകിൽ ഗരം മസാല അല്ലെങ്കിൽ മീറ്റ് മസാല ഉണ്ടെങ്കിൽ അത്, ഇത് രണ്ടിലേതെങ്കിലും. ഞാൻ മീറ്റ് മസാലയാണ് ചേർത്തേക്കുന്നത്. ഗരം മസാല ആയാലും മതി, ചേർക്കുന്നെങ്കിൽ മതി. പിന്നെ അങ്ങനെ നമ്മൾ നമ്മുടെ സ്നാക്സൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. നിങ്ങൾക്കൊക്കെ ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കട്ട്ലറ്റ്. നല്ല ചൂടുണ്ട്, പൊട്ടിച്ച് നോക്കാൻ പറ്റുന്നില്ല കേട്ടോ, സത്യത്തിൽ നല്ല ചൂടുണ്ട്. നമുക്കിച്ചിരി തണുത്തിട്ടത് പൊട്ടിച്ച് നോക്കാം. കൈ നന്നായിട്ട് പൊള്ളുന്നുണ്ട്, അതുകൊണ്ടാണ് മുറിക്കാതെ വെക്കുന്നത്. നല്ലതുപോലെ ക്രിസ്പിയായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അകത്തൊക്കെ എന്തായാലും വെന്ത് കാണുമല്ലോ. അപ്പോൾ ഞാൻ ഇന്നലെ തയ്യാറാക്കിയ സോസുണ്ട്, ഹോം മെയ്ഡ് സോസാണ്. അടിപൊളി ടേസ്റ്റും നല്ലതുമാണ്. ഇത് എല്ലാവരും ഈ സോസും ഒന്ന് തയ്യാറാക്കി നോക്കണം. കാണാത്തവരുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് കാണണേ. അപ്പം നമ്മൾ അടിപൊളി സോസും കട്ട്ലറ്റും തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലൊക്കെ തയ്യാറാക്കി നോക്കണം. വെറുതെ ഇരിക്കുന്നവരൊക്കെ ഇങ്ങനെയൊക്കെയുള്ള റെസിപ്പീസൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.